ട്രാൻസ് വനിതകളിൽ ഏറ്റവും പ്രശസ്തയായ വ്യക്തികളിൽ ഒരാളാണ് Seema Vineeth. മാന്യമായ വസ്ത്രധാരണത്തിന്റെ പേരിലും സ്വീകരിക്കുന്ന നിലപാടുകളുടെ പേരിലും സമൂഹമാധ്യമങ്ങളിൽ എപ്പോഴും കയ്യടി നേടാറുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമയുടെ ബ്രൈഡൽ മേക്കപ്പ് വീഡിയോകൾക്കും ആരാധകർ ഏറെയാണ്. ഫേസ്ബുക്കിൽ സീമ ഇടുന്ന പോസ്റ്റുകൾ അതിവേഗമാണ് വൈറലാകുന്നത്. അടുത്തിടെയാണ് സീമ താനൊരു യുവാവുമായി പ്രണയത്തിലാണെന്നും തങ്ങൾ വിവാഹിതരാകാൻ പോവുകയാണെന്നും അറിയിച്ചത്. ഇരുവരുടെയും മനോഹരമായ ചിത്രങ്ങളും പങ്കുവച്ചു. നിരവധി പേരാണ് സീമയ്ക്ക് ആശംസകൾ അറിയിച്ചത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം യോജിച്ചു പോകാനാകാത്തതിനാൽ തങ്ങൾ പിരിയുന്നുവെന്നും വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും നേരിട്ടതായും സീമ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഈ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. ഇത്തരത്തിൽ രണ്ടു വട്ടം വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറഞ്ഞ് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം എന്നുണ്ടായിരുന്നു. പക്ഷേ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയി. നാളുകൾക്ക് മുൻപാണ് ഇത് തിരിച്ചറിയുന്നത്. വീണ്ടും ഇങ്ങനെ കുറിക്കാൻ ഇടവരരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതേ യുവാവുമായി ജൂലൈയിൽ വിവാഹം ഉണ്ടാകുമെന്ന് സീമ അറിയിച്ചിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഫേസ്ബുക്കിലും ഇക്കാര്യം അറിയിച്ചുകൊണ്ട് സീമ കുറിപ്പിടുകയും പഴയ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിരിയാൻ എളുപ്പമാണ് എന്ന് മനസ്സിലായി. പിരിയാൻ പറയാനും അതിനേക്കാൾ എളുപ്പമാണ്. പക്ഷേ പരസ്പരം തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ കഴിയുന്നിടത്ത് എന്ന് കുറിച്ചുകൊണ്ടാണ് പങ്കാളിക്കൊപ്പമുള്ള ഫോട്ടോകൾ Seema Vineeth വീണ്ടും പങ്കുവച്ചത്. പ്രതിശ്രുത വരനുമായി പിരിയാൻ പോകുന്നു എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ഒരു എടുത്ത ചാട്ടമായിരുന്നുവെന്നും സീമ അഭിമുഖത്തിൽ വ്യക്തമാക്കി. നിശാന്താണ് സീമയുടെ ഭാവി വരൻ. കോട്ടയം സ്വദേശിയായ നിശാന്ത് അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. വിവാഹ ചടങ്ങ് എങ്ങനെ നടത്തണമെന്ന് ഞങ്ങൾ രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. തീയതി നിശ്ചയിച്ചു കഴിഞ്ഞു. ജൂലൈയിലാണ് വിവാഹം തീരുമാനിച്ചിരിക്കുന്നതെന്നും സീമ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.